തൊഴിലുറപ്പ് തൊഴിലാളികൾ ജാഥ തൊഴിലാളികളാകാൻ എവിടെയും പോണ്ട. മനസ്സിലായില്ലേ? ജാഥ തൊഴിലാളികളാകാൻ എവിടെയും പോണ്ട. നിങ്ങളുടെ പണി തൊഴിലുറപ്പ് പദ്ധതിയാണ്. അത് നിങ്ങൾക്ക് വരുമാനം കിട്ടേണ്ട, നിങ്ങളുടെ കുടുംബം നോക്കേണ്ട, നിങ്ങളുടെ കുട്ടികൾക്ക് എല്ലാം കൊടുക്കേണ്ട, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങളുടെ പോക്കറ്റിൽ കരുതൽ ധനശേഖരം ഉണ്ടാക്കാനാണ്. അല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിന്റെ പരിപാടിക്ക് ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയും കൊടിയും പിടിച്ച് വരണ്ട. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അന്ന് പണി ഒഴിവാക്കിയിട്ട് വന്നോ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഇനി നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് ആ പാർട്ടിയുടെ പരിപാടിക്ക് പോണോ? നിങ്ങൾ ആ ദിവസത്തെ പണി ഒഴിവാക്കിയിട്ട് നിങ്ങൾ പൊക്കോളൂ. അല്ലാതെ പണിയിൽ ഒപ്പിട്ട് ഈ മേറ്റുമാരും അവരൊക്കെ മറ്റേ അവരെയൊക്കെ മിരട്ടി ഭീഷണിപ്പെടുത്തി ആ കുടുംബശ്രീയുടെ സ്ത്രീ പാവപ്പെട്ട സ്ത്രീകളെയൊക്കെ ഭീഷണിപ്പെടുത്തി നാളെ മുതൽ കുടുംബശ്രീ ചേർക്കില്ല, നാളെ മുതൽ തൊഴിൽ തരില്ല, നാളെ മുതൽ ശമ്പളം തരില്ല എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിച്ച് പോകുന്ന പണിക്ക് ഇവിടെ അവസാനം കുറിക്കുകയാണ്.